നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്, നമുക്ക് പ്രായമായി വരുംതോറും, ഞാൻ സ്ത്രീകളുടെ കാര്യം എടുത്തു പറയുകയാണ്, കുറച്ച് ചർമ്മ പ്രശ്നങ്ങളും അതുപോലെ തന്നെ സൗന്ദര്യ പ്രശ്നങ്ങളും ഒക്കെ വരാറുണ്ട്. അതിൽ തന്നെ ഏറ്റവും ആൾക്കാർ പറയുന്നത് ചുളിവുകൾ, അതുപോലെ തന്നെ കറുത്ത കുത്തുകൾ, പിന്നെ കുറച്ചും കൂടെ ഏജ് അഡ്വാൻസ് ചെയ്യുമ്പം, ഞാനൊരു 30-35 വയസ്സിന് ശേഷമുള്ള കാര്യമാണ് പറയുന്നത്, ഒരു 40-45 വയസ്സൊക്കെ കഴിയുമ്പോഴത്തേക്കും നമുക്ക് മെലാസ്മ അല്ലെങ്കിൽ കരിമംഗല്യം ഒക്കെ വരാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരുപാട് പേര് കരിമംഗല്യം അലട്ടി വളരെയധികം മാനസികമായിട്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാരെ വരെ നമ്മൾ എല്ലാ ദിവസവും കണ്ടുമുട്ടുന്നുണ്ട്. പിന്നെ മറ്റൊന്ന് ഹൈപ്പർ പിഗ്മെന്റേഷൻ ആണ്. അതായത് ഒരു കാരണവുമില്ലാതെ മുഖം മാത്രം പെട്ടെന്ന് ഭയങ്കരമായിട്ട് ഇരുണ്ട് കരുവാളിച്ച് വല്ലാത്തൊരു കളറിലേക്ക് പോകും. ചിലർക്കതൊരു മൈൽഡായിട്ടുള്ള രീതിയിലാണ് വരുന്നതെങ്കിൽ മറ്റു ചിലർക്ക് അത്യാവശ്യം നല്ല ഇൻറ്റൻസിറ്റിയിലായിരിക്കും അത് വരുന്നത്. ഇതുപോലെ തുടങ്ങി പ്രായമാകുന്ന സമയത്ത് നമുക്കുണ്ടാവുന്ന ചില പ്രശ്നങ്ങളെ കുറിച്ചാണ് ഇന്നത്തെ എപ്പിസോഡിലൂടെ നമ്മൾ പറയുന്നത്. ഈ പ്രശ്നങ്ങളെ കുറിച്ച് പറയുന്നതിനെക്കാട്ടിലും നിങ്ങളൊക്കെ ഇപ്പം ഞാൻ കുറേ വീഡിയോസ് ഇതിനെപ്പറ്റി ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പം അതിനകത്ത് കുറേ ഹോം റെമഡീസ് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഉപയോഗിക്കുന്ന ഒരുപാട് പേര് ഒരുപക്ഷെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കാം, ഉപയോഗിച്ചവരോ ഉപയോഗിച്ച് നോക്കിയവരോ. അതല്ല എങ്കിൽ അത് ഉപയോഗിച്ചിട്ട് ഫലം കിട്ടുന്നില്ല, അതല്ലെങ്കിൽ നമ്മൾ മറ്റ് ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ എടുത്തു, ഹോം റെമഡീസ് അല്ലാതെയും കുറേ കെമിക്കൽ പീൽസ് ചെയ്തു, അല്ലാത്ത കുറേ കാർബൺ ലേസേഴ്സ് ചെയ്തു, അങ്ങനത്തെ കുറേ ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ എടുത്തു, എന്നിട്ട് വ്യത്യാസം വരുന്നില്ല, ഇനി എന്ത് ചെയ്യണം എന്നുള്ള ആ ഒരു സ്റ്റേജിൽ നിൽക്കുന്ന ആൾക്കാർക്കാണ് കൂടുതലും ഈ വീഡിയോ എനിക്ക് തോന്നുന്നു കുറച്ച് ഇഫക്റ്റീവ് ആയിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇന്നത്തെ ട്രീറ്റ്മെൻറ്റ്സിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. നമ്മൾ ഹോം റെമഡീസിനെ കുറിച്ചൊക്കെ പറഞ്ഞു, മിക്കവാറും ആൾക്കാർ അതൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ എല്ലാവരും ക്ലിനിക്കിൽ വന്ന് പറയുന്നത് കുറേ ട്രീറ്റ്മെൻറ്റ്സ് ഞാൻ ഓരോ സ്ഥലത്തു നിന്ന് എടുത്തു, പക്ഷേ എനിക്ക് വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ ഈ ആൻറ്റി ഏജിങ്ങുമായിട്ട് ബന്ധപ്പെട്ടും മെലാസ്മയായിട്ട് ബന്ധപ്പെട്ടും അതായത് ഹൈപ്പർ പിഗ്മെൻറ്റേഷനുമായിട്ട് ബന്ധപ്പെട്ടും ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. നമ്മൾ നമ്മുടെ ക്ലിനിക്കിൽ ചെയ്യുന്ന പ്രൊസീജിയേഴ്സിനെ കുറിച്ചാണ് ഇന്ന് കൂടുതലായിട്ട് പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് പറയുന്നതെന്ന് പറഞ്ഞാൽ ആൻറ്റി ഏജിങ് പ്രൊസീജിയറിനെ കുറിച്ചാണ്. anti-ageing എന്ന് പറയുമ്പോൾ നമുക്കൊരു 28 വയസ്സ് അല്ലെങ്കിൽ 30 വയസ്സൊക്കെ കഴിയുമ്പോൾ തന്നെ ഏജിങ്ങിൻ്റെ സൈൻസ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങും. അതായത് ഇപ്പോൾ കണ്ണിനടിയിലെ ചുളിവുകൾ, അതുപോലെ തന്നെ നമുക്ക് ചെറിയ ചെറിയ വരകളൊക്കെ വന്നു തുടങ്ങും. ഇതൊക്കെ ഒരു സ്വാഭാവികമായിട്ട് നമ്മൾ പ്രായമാവുന്നതിൻ്റെ ഒരു സൈൻ തന്നെയാണ്. ഇതിനെ പിടിച്ചു നിർത്തുക എന്നുള്ളതല്ല നമ്മുടെ രീതി എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ പിടിച്ചു നിർത്തുക എന്ന് പറയുമ്പോൾ നമുക്ക് ആ വന്ന സാധനത്തിനെ മാറ്റാനായിട്ട് ബോട്ടോക്സ്, ഫില്ലേഴ്സ് അങ്ങനത്തെയൊക്കെ കുറേ വേറെ ഓപ്ഷൻസ് ഉണ്ട്. പക്ഷെ അങ്ങനത്തെ രീതിയല്ല ഞാൻ ഇന്നത്തെ എപ്പിസോഡിൽ പറയുന്നത്. anti-ageing, അതായത് ഏജിങ്ങിൻ്റെ പ്രോസസ്സിനെ നമ്മളൊന്ന് സ്ലോ ഡൗൺ ചെയ്യാൻ, ഒന്ന് പതുക്കെ ആക്കാനും കൂടുതൽ പെട്ടെന്ന് പ്രായമാകുന്നത് തടയാനുമാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്കുള്ളത് anti ageing treatments ആണ്. anti ageing ട്രീറ്റ്മെൻറ്റ്സിൽ തന്നെ നമുക്ക് അൾട്രാ ഫേഷ്യൽസ്, മെഡി അൾട്രാ ഫേഷ്യൽസ് പോലത്തുള്ള ടെക്നിക്സ് ഉണ്ട്. അതായത് മെഡി അൾട്രാ ഫേഷ്യൽസ് എന്ന് പറയുമ്പോൾ നമ്മൾ ആൻറ്റി ഏജിങ്ങിനെ കൂടുതൽ ഫോക്കസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഇതിനകത്ത് നമ്മൾ ഉപയോഗിക്കുന്ന ഇപ്പം ഫേഷ്യൽ ടെക്നിക്ക് എന്നൊരു പേര് മാത്രമേ ഉള്ളൂ, അത് ഫേസുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യുന്നതുകൊണ്ട് അങ്ങനെ ഒരു പേര് പറയുന്നതേ ഉള്ളൂ. ഇതിനകത്തൊരു കൺവെൻഷണൽ ബ്യൂട്ടി സലൂൺസിലോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും ചെയ്യുന്ന പോലെ പാർലേഴ്സിലൊന്നും ചെയ്യുന്ന പോലത്തുള്ള ഭയങ്കരമായ മസാജിങ് അങ്ങനത്തെ പ്രൊസീജിയേഴ്സ് അല്ല ഇതൊന്നും. ഇത് നമുക്ക് നമ്മുടെ സ്കിന്നിൻ്റെ റീജുവനേഷന് വേണ്ടിയിട്ടാണ്. അതൊരു മെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു മെഡിഫേഷ്യൽ കാറ്റഗറിയിൽ വരുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മളിതിൽ ഉപയോഗിക്കുന്ന ഹോമിയോപ്പതിക് മെഡിസിൻസ് ആണ്. മിക്കവാറും ആൾക്കാർ ചോദിക്കും ഏത് രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ്സ് ആണ് നമ്മൾ ചെയ്യുന്നത്, വേറെ സ്ഥലത്തു നിന്നൊക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ എന്താണ്? അപ്പോൾ ഈ മെഡിഫേഷ്യൽസ് എന്ന് പറയാൻ കാരണം നമുക്ക് തന്നെ ഹോമിയോപ്പതിയിൽ വണ്ടർഫുൾ ആയിട്ടുള്ള മെഡിസിൻസ് ഉണ്ട്. ആ മരുന്നുകൾ ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ പ്രൊസീജിയറിലുടനീളം നമ്മൾ അത്തരത്തിലുള്ള മരുന്നുകൾ മാത്രമായിരിക്കും ഉപയോഗിക്കുന്നത്. തിരിച്ച് ഹോം കെയറിനും ഇതുപോലെ തന്നെ ഹോമിയോപ്പതിക് മെഡിസിൻസ് വെച്ചിട്ടാണ് നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് നമുക്കിതൊരു കൺവെൻഷണൽ ആയിട്ടുള്ള സീറംസ് യൂസ് ചെയ്യുന്ന പോലെ, നിങ്ങളുടെ ഫേസ് പാക്സ് യൂസ് ചെയ്യുന്ന പോലെ, അല്ലെങ്കിൽ അതുപോലെ തന്നെ നമുക്ക് താരതമ്യം ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണ്. ഒരു കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ആയിരിക്കും നമുക്ക് ചെയ്യുന്നത്. അത് ഹോം കെയറിനും അതുപോലെ തന്നെയായിരിക്കും നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. അപ്പം ഇതിന് ഏറ്റവും വലിയൊരു ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിതൊരു ചെറിയ പ്രായത്തിൽ തന്നെ തുടങ്ങാം. മിക്ക ചില ട്രീറ്റ്മെൻറ്റ്സ് ഇപ്പോൾ ഒരുപാട് കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സ് ഒന്നും ആണെങ്കിൽ നമ്മൾ കുട്ടികൾക്കോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ചെറിയ പ്രായത്തിലൊന്നും തുടങ്ങാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യില്ല. കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സേ റെക്കമെൻഡ് ചെയ്യുന്നില്ല. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഏറ്റവും മൈൽഡ് ആൻഡ് നാച്ചുറൽ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് വൈസ് പോകുമ്പോൾ ഏത് പ്രായത്തിലുള്ളവർക്കും തിരഞ്ഞെടുക്കാം. പിന്നെ ഈ പ്രസൻറ്റ് നമ്മുടെ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും പ്രോഡക്റ്റ് ഉപയോഗിച്ചാൽ പെട്ടെന്ന് തന്നെ ഒരു മാറ്റം വരും, പക്ഷേ അത് ഉടനെ തന്നെ പോകും. മിക്കവാറും ആൾക്കാർ അതാ പറയുന്നത്, നിർത്തി കഴിഞ്ഞാൽ ഉടനെ പോകും, അല്ലെങ്കിൽ അത് പെട്ടെന്ന് പോകുന്നു, കുറച്ച് നാളൊരു ചേഞ്ച് ഉണ്ടായിരുന്നു പിന്നെ അത് പോകുന്നു. അപ്പം അതിനകത്തല്ല നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്, നമ്മളൊരു ലോങ് ടേം ഫോക്കസ് ആണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ലൈഫ് ലോങ് ആ ഒരു പ്രശ്നം, ഇപ്പോൾ ഏജിങ് ആണെങ്കിലും സ്ലോ ഡൗൺ ചെയ്യുന്നതൊക്കെയാണ് നമ്മൾ അതിനകത്ത് ഫോക്കസ് ചെയ്യുന്നത്. അപ്പം ആൻറ്റി ഏജിങ്ങിൻ്റെ കാര്യം പറയുമ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ medi ultra facials and medi facials ആണ് നമ്മൾ ചെയ്യുന്നത്. ആൻറ്റി ഏജിങ്ങിന് കൂടുതൽ ഫോക്കസ് ചെയ്യുമ്പോൾ തന്നെ നമുക്കിപ്പം ഒരുപാട് ഫൈൻ ലൈൻസും റിങ്കിൾസും ഉണ്ടാവും. എസ്പെഷ്യലി ഇവിടെയൊക്കെയാണ് ആദ്യം ഏജിങ്ങിൻ്റെ സൈൻസ് തുടങ്ങുന്നത്. അതുപോലെ തന്നെ ലിഫ്റ്റിങ്, ഇതിൻ്റെ കൂടെ തന്നെ ഇപ്പം ആൻറ്റി ഏജിങ്ങിന് മിക്കവാറും ആൾക്കാർക്ക് ഡ്രൂപ്പിംഗ് ഉണ്ട്, അതിങ്ങനെ താഴോട്ടങ്ങ് കുറച്ചങ്ങ് താന്നു പോകും. അപ്പം അതിനെ കുറച്ച് ലിഫ്റ്റപ്പ് ചെയ്യാനുള്ള ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. അത് അതിൻ്റെ കൂടെ anti ageing പ്ലസ് ഒരു ലിഫ്റ്റിംഗ് ട്രീറ്റ്മെൻറ്റ് പോലെയാണ് നമ്മൾ ചെയ്യുന്നത്. അത് ഒരു കാറ്റഗറിയാണ്. ഇനി അടുത്തൊരു കാറ്റഗറി എന്ന് പറയുന്നത് ഇതിൻ്റെ കൂടെ ഹോം കെയർ ഉണ്ട് ഈ anti-ageing എന്ന് പറഞ്ഞതിൽ തന്നെ. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ തീർച്ചയായിട്ടും ഓരോരുത്തരുടെ സ്കിൻ ടൈപ്പ് അനുസരിച്ച്, ഇപ്പോൾ ചിലർക്ക് ഡ്രൈ ആയിരിക്കും, ചിലർക്ക് ഓയിലി ആയിരിക്കും, ചിലർക്ക് ഇപ്പോഴും ആക്നെ വരുന്നവരുണ്ടാവും, അങ്ങനെയൊക്കെ അതൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ഹോം കെയർ കൂടുതലും പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. ഇനി അടുത്തൊരു കാറ്റഗറി എന്ന് പറയുന്നത് ഏറെ പ്രയാസമുള്ളൊരു കാര്യമാണ് മെലാസ്മ അഥവാ കരിമംഗല്യം. ഈ കരിമംഗല്യം എന്ന് പറയുന്നത് ഒരു 38-40 വയസ്സൊക്കെ ആകുമ്പോൾ ഇതിൻ്റെ ഒരു ബിഗിനിങ് സ്റ്റേജാണ്. അത് തുടക്കം അവിടെ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. അപ്പോൾ ഇത് തുടങ്ങി കഴിയുമ്പോൾ ആദ്യ കുത്തുകുത്തുകളായിട്ടായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്, പിന്നീട് അത് കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആവും, പിന്നീട് അത് നല്ല രീതിയിൽ കാണാൻ പറ്റുന്ന പോലെയാവും. തുടക്കത്തിലൊക്കെ ചില ക്രീംസും ഹൈഡ്രോക്വിനോൺ കണ്ടന്റുള്ള കുറേ ക്രീമുകളും പീലിംഗ് ഏജൻസും ഒക്കെ ഉപയോഗിക്കുന്നവരുണ്ട്.
അതിൻ്റെ ഒരു പ്രശ്നം, അത് ഉപയോഗിക്കുന്ന സമയത്ത് ചിലർക്കത് മാറാറുണ്ട്. ഉപയോഗിച്ച് കുളമായ ഒരുപാട് ആൾക്കാരെ നമുക്കറിയാം. കാരണം അത് ഉപയോഗിക്കുമ്പോൾ കുറച്ച് വെളുക്കുന്നതുകൊണ്ട് ബാക്കി എല്ലാ സ്ഥലത്തും അവർ ഇടുകയും ചെയ്യും. അതിട്ടിട്ട് വെയിൽ കൊണ്ട് പിന്നെ ഭീകരമായിട്ട് മുടിയുടെ കറുപ്പ് പോലെ ഹൈപ്പർ പിഗ്മെൻറ്റഡായി മാറിയ ഒരുപാട് പേഷ്യൻസ് നമുക്കുണ്ട്. അപ്പോൾ അങ്ങനെ അത്തരം കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ ചെയ്തിട്ട് ശരിയാകുന്നില്ല എന്ന് വിചാരിക്കുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഇതൊരു ഓപ്ഷനാണ്. നമുക്ക് മെലാസ്മയ്ക്ക് അഥവാ കരിമംഗല്യത്തിന് വളരെ ഇഫക്റ്റീവായിട്ട് ട്രീറ്റ് ചെയ്യാൻ പറ്റും. ഇത് സാധാരണഗതിയിൽ പറയുന്നത് ഇത് മാറില്ല എന്നുള്ളതാണ്. കരിമംഗല്യം മാറില്ല എന്ന്. കരിമംഗല്യം മാറില്ല എന്ന് പറയുന്നത് ഒരു പരിധി വരെ ശരിയാന്ന് പറയാൻ കാരണം ഒറ്റയടിക്ക് മാറില്ല, അതാണ് ഏറ്റവും പ്രധാനം. എന്ന് വെച്ചാൽ ഇപ്പം നമ്മളൊരു മുഖക്കുരു വന്ന പാടൊക്കെ ആണെങ്കിൽ വിത്തിൻ ഒരു 2-3 വീക്സിൽ നമുക്കത് മാറ്റാൻ പറ്റും. അങ്ങനത്തെ മരുന്നുകൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഹോർമോൺ ഇംബാലൻസ് അല്ലെങ്കിൽ ഹോർമോണിൻ്റെ ചേഞ്ചസ് കൊണ്ട് വരുന്നതാണ്. ആ ഒരു ക്ലൈമാട്രിക് ഏജ് അഥവാ നമുക്കൊരു മെനോപോസൽ സ്റ്റേജിനോട് അടുക്കുന്ന സമയത്താണ് മിക്കവാറും ആൾക്കാർക്ക് വരുന്നത്. കാരണങ്ങൾ പലതാണ്, ഞാൻ പറഞ്ഞിട്ടുണ്ട്. സൺ ഡാമേജ് അഥവാ ഫോട്ടോ ഡാമേജ് ആയിരിക്കാം, ഹോർമോണൽ ഇംബാലൻസ്, ഫൈബ്രോയിഡ്സ്, സ്റ്റെറോയിഡ്സിൻ്റെ, പിന്നെ തൈറോയിഡ് കംപ്ലയിൻസ്, ഇങ്ങനെയൊക്കെ ഒരുപാടൊക്കെ റീസൺ കൊണ്ട് വരുന്നതുണ്ട്. നമ്മൾ ഓരോ റീസണിനും ഓരോ തരം മരുന്നുകളാണ് കൊടുക്കുന്നത്. അത് ഇൻറ്റേർണൽ മെഡിസിനും കൂടെ സ്റ്റാർട്ട് ചെയ്താലേ അതിനകത്ത് ഗുണം കിട്ടുകയുള്ളൂ. അതുകൊണ്ടാണ് മിക്കവാറും ഈ പുറമേയുള്ള ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ ചെയ്തിട്ട് ആൾക്കാർക്ക് മാറാതെ പീലിംഗ് ഒക്കെ ചെയ്യുമ്പോൾ ചെറുതായിട്ടൊന്ന് പോവും, പക്ഷെ പിന്നീട് വീണ്ടും വരും. അപ്പോൾ അത് ആ വരുന്നതിൻ്റെ ഒരു കാരണവും ഇത് പോകത്തില്ല എന്ന് പറയുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ അതിൻ്റെ റീസൺ ട്രേസ് ഔട്ട് ചെയ്ത് അതിനെ എലിമിനേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അതിൻ്റെ ഫോൾട്ട് നമ്മൾ കുറയ്ക്കാതിരിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. പിന്നെ നമ്മൾ ഈ ഒരു സെല്ലുലാർ ഡാമേജ്, ഈ ഒരു സെൽ ഡാമേജ് കൊണ്ടോ അല്ലെങ്കിൽ സെല്ലിൻ്റെ മെലാനിൻ്റെ ഓവർ പ്രൊഡക്ഷൻ കൊണ്ടോ ആണ് തീർച്ചയായിട്ടും ഈ മെലാനിൻ കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അത് സ്പെസിഫിക് ഏരിയയിൽ, എല്ലായിടത്തും ഒരുപോലെയും അല്ലതാനും, സ്പെസിഫിക് ഏരിയയിൽ ഡാമേജ് വന്നുകൊണ്ടോ റീസൺ കൊണ്ടോ. അപ്പം അതിനെ ആ സെൽ കറക്ഷനാണ് നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മെലാസ്മയുടെ ട്രീറ്റ്മെൻറ്റിൽ തന്നെ പല ഈ ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ അതായത് കരിമംഗല്യത്തിൻ്റെ ട്രീറ്റ്മെൻറ്റിൽ നമുക്ക് പല തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. അത് അവരുടെ കേസ് ടേക്കിംഗ് കഴിഞ്ഞിട്ട് അത് എന്ത് ഡാമേജാണ്, പണ്ട് നന്നായിട്ട് വെയിൽ കൊള്ളുന്ന ആൾക്കാർ പിന്നീട് വെയിൽ കൊള്ളാതാവും, എന്നിട്ട് അവർ പറയും ഇപ്പോൾ വെയിൽ കൊള്ളുന്നില്ല പക്ഷെ പണ്ട് കൊണ്ടിരുന്നു, അതുകൊണ്ട് അങ്ങനെ വരാം. പിന്നെ ഇപ്പം തന്നെ ഏതെങ്കിലും ഒന്നോ രണ്ടോ ദിവസം ഭയങ്കരമായിട്ട് അങ്ങ് വെയിൽ കൊണ്ടു, അതും സൺസ്ക്രീൻ യൂസ് ചെയ്തില്ല. സൺസ്ക്രീൻ യൂസ് ചെയ്താൽ പോലും നമുക്ക് ഇപ്പം വലിയ പ്രൊട്ടക്ഷൻ ഒന്നും കിട്ടത്തില്ല. അതിൻ്റെ കൂടെ എക്സ്ട്രാ നമ്മൾ തൊപ്പി വെക്കുകയും കുട പിടിക്കുകയൊക്കെ ചെയ്താൽ അത്രയും നമ്മൾ കെയർ ചെയ്താൽ മാത്രമേ നമുക്ക് പ്രൊട്ടക്ഷൻ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഇത് ചെയ്യുന്ന ആൾക്കാരുണ്ട്. പിന്നെ പ്രോഡക്ട്സ് ഉപയോഗിച്ചിട്ട് അതിൻ്റെ സൈഡ് എഫക്ട്സ് കൊണ്ട് പിന്നീട് കരിമംഗല്യം വരുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ഒരുപാട് കാറ്റഗറി ആൾക്കാരെ നമ്മൾ കാണാറുണ്ട്. അതിന് ഓരോന്നിനും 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 സ്പെസിഫിക് ആയിട്ട് നമ്മൾ അവരുടെ കേസ് ടേക്കിങ് കഴിഞ്ഞിട്ടായിരിക്കും മെഡിസിനും അതുപോലെ തന്നെ ട്രീറ്റ്മെൻറ്റും സജസ്റ്റ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരു ജനറൽ ഗ്ലോയിങ് അപ്പ് എന്ന് പറയും. എന്ന് വെച്ചാൽ ഒരു പ്രായം കഴിയുമ്പോഴത്തേക്ക്, സേ ഫോർ എക്സാമ്പിൾ ഒരു 35+ ഒക്കെ കഴിയുമ്പോഴത്തേക്ക് പണ്ടുണ്ടായിരുന്ന നിറം, പണ്ടുണ്ടായിരുന്ന ഭംഗി എന്നൊക്കെ ആൾക്കാർ പറയുന്നത് ചിലപ്പോൾ ഒരു പക്ഷേ ഉണ്ടായിരിക്കാം. പക്ഷേ മറ്റുള്ളവരും അവരെ കാണുമ്പോൾ ആദ്യം തന്നെ പറയുന്നത്, ഓ പണ്ട് എങ്ങനെ ഇരുന്ന, ഇപ്പോൾ ഒന്നും ഇതെന്താ ഇങ്ങനെ ആയിപ്പോയെ. ഇപ്പോൾ നമ്മൾ കല്യാണത്തിനും ഗെറ്റ് ടുഗദേഴ്സിനൊക്കെ പോകുമ്പോഴാണ് ആൾക്കാർ കൂടുതൽ ഡിപ്രഷനിലാവുന്നത്. കാരണം ആദ്യം കാണുമ്പോൾ തന്നെ ആൾക്കാർ ഓടി വന്ന് ഇത് പറയും, അയ്യോ എന്തോ പറ്റി സ്കിന്നിന്, എന്താ ഇങ്ങനെ ആയി പോയെന്ന് ചോദിക്കും. അപ്പോൾ ഇത് കേൾക്കുമ്പം ഒരാൾ രണ്ടാളൊക്കെ ആകുമ്പോൾ നമുക്ക് വലിയ കുഴപ്പമില്ല. ഒരു 8 പേര് പറയുമ്പോഴത്തേക്ക് എത്ര മനസ്സിന് കട്ടിയുള്ളവരോ അല്ലെങ്കിൽ എത്ര കോൺഫിഡൻ്റ് ആയിട്ടുള്ള ആൾക്കാരോ ഒന്ന് ചിന്തിക്കുകയെങ്കിലും ചെയ്യും അറ്റ്ലീസ്റ്റ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു 35+ ആവുന്ന സമയത്ത് നമുക്കുണ്ടാവുന്ന ഡൾനെസ്സും അതുപോലെ തന്നെ സ്കിൻ കുറച്ചും കൂടെ നമുക്കൊന്ന് റിജുവനേറ്റ് ചെയ്തെടുക്കാനും ഒക്കെ പറ്റുന്ന പല ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. അതും ഈ പറഞ്ഞ മാതിരി കസ്റ്റമൈസ് ചെയ്ത് ഏതൊക്കെയാണോ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്നത് അതിനനുസരിച്ചാണ് ഓരോരുത്തരുടെയും സ്കിൻ ടൈപ്പിൽ നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെയൊക്കെ ഒരു ബേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ skin care എപ്പോഴും കുറച്ച് മെനക്കെട്ട പണിയാണ്. സ്കിൻ കെയറും അതെ ഹെയർ കെയറും അതെ, ഇതൊന്നും ഒരു എളുപ്പത്തിൽ നമുക്ക് സാധിക്കുന്ന ഒരു കാര്യമേ അല്ല. അപ്പോൾ എല്ലാവരും ഓടി വന്നിട്ട് ഒരാഴ്ച കൊണ്ട് രണ്ടാഴ്ച കൊണ്ട്, അത് എന്നെ സംബന്ധിച്ച് ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇത് സ്ലോ ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് സ്റ്റൈൽ ആയതുകൊണ്ടല്ല അങ്ങനെ സംഭവിക്കുന്നത്. നമ്മുടെ ഒരു സെല്ല് പോയിട്ട് തിരിച്ച് അതിനെ ഡാമേജ് ഒക്കെ മാറ്റി തിരിച്ച് വരാൻ, അതായത് നമ്മളിപ്പോൾ ഒരു വിത്തിട്ട് കഴിഞ്ഞാൽ ഒരു ചെടി കിളിച്ച് വരാനായിട്ട് എത്ര സമയം എടുക്കും, ആ ഒരു സമയം പോലെ തന്നെ നമുക്ക് ഓരോ സെല്ലും മാറി റീജുവനേറ്റ് ചെയ്ത് വരാൻ അതിൻ്റേതായ സമയമെടുക്കും. മിനിമം ഒരു 21 ഡേയ്സ്, അതായത് 3 വീക്സ് ആണ് നമ്മളൊരു പ്രോഡക്റ്റ് ഉപയോഗിക്കുകയോ ഒരു പ്രൊസീജിയർ ചെയ്യുകയോ ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കുകയോ ഒക്കെ ചെയ്താൽ അതിന് ഒരു മാറ്റം കാണാൻ 21 ദിവസം എടുക്കും മിനിമം. അപ്പോൾ ആ രീതിയിൽ മാറിയാൽ മാത്രമേ ഇത് പെർമനൻ്റ് ആയിട്ട് മാറത്തുള്ളൂ. അങ്ങനെ ഓരോ ഘട്ടം ഘട്ടമായിട്ടാണ് നമുക്കിതിനെ ചെയ്യാൻ പറ്റുന്നത്. കൺസിസ്റ്റൻസി അഥവാ ഇത് കൃത്യമായി ചെയ്യുക, കൃത്യമായ ഇടവേളകളിൽ ചെയ്യുക, കൃത്യമായ ഇടവേളകളിൽ ഇതിനെ പരിപാലിക്കുക എന്നുള്ളതാണ് ഈ സ്കിൻ കെയറിൻ്റെ കാര്യത്തിലും ആൻറ്റി ഏജിങ്ങിൻ്റെ കാര്യത്തിലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇനിയിപ്പോൾ ചോദിക്കും, ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ എത്ര നാൾ നിൽക്കും എന്ന് ചില ആൾക്കാർ ചോദിക്കാറുണ്ട്. ഈ anti-ageing എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാ ദിവസവും ഭക്ഷണം കഴിച്ചാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് നീങ്ങാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ വെള്ളം കുടിക്കണം നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാനേജ് ചെയ്യണമെങ്കിൽ. ഇതുപോലെ തന്നെയാണ് സ്കിന്നിൻ്റെ കാര്യത്തിലും. എന്നും എപ്പോഴും എല്ലായ്പ്പോഴും ചെയ്തുകൊണ്ടിരിക്കണം എന്നല്ല. ആദ്യമൊക്കെ നമ്മളൊരു മന്ത്ലി ബേസിൽ ചെയ്യുന്ന കാര്യമാണെങ്കിൽ ചിലപ്പം വൺസ് ഇൻ 3 months അങ്ങനെയൊക്കെ പിന്നീട് പിന്നീട് നമുക്ക് മാറ്റാം. പിന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചും അതുപോലെ തന്നെ സ്കിൻ കണ്ടീഷൻ അനുസരിച്ചും ഉപയോഗിക്കുന്ന പ്രോഡക്റ്റ് അനുസരിച്ചും ഒക്കെ സ്കിന്നിന് മാറ്റം വരുമ്പോഴത്തേക്ക് നമുക്കും കുറച്ചും കൂടെ ഒരു എനർജി ഉണ്ടാവും. കാരണം നമുക്കൊരു സന്തോഷം തോന്നുമല്ലോ. അപ്പോഴും നമ്മൾ സ്കിൻ കെയറിൽ കൂടുതൽ ഒരു ശ്രദ്ധിക്കാൻ തുടങ്ങും. അപ്പോൾ ഈ പറഞ്ഞതുപോലെ നമ്മളൊരു മെനക്കെടാനും നമുക്ക് ഇതിനോടൊരു താല്പര്യവും നമ്മളൊരു ദൃഢനിശ്ചയം, താല്പര്യം മാത്രം പോരാ, നമ്മൾ നിശ്ചയിച്ചാൽ അത് നടത്തിയിരിക്കും എന്നുള്ള ഒരു ദൃഢനിശ്ചയം കൂടി ഇതിനകത്ത് ആവശ്യമാണ്. ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ ഇതൊക്കെയാണ്. പിന്നെ നമ്മൾ ക്ലിനിക്കിൽ വരുന്ന സമയത്താണ് ഏത് പ്രൊസീജിയർ ആർക്ക് എങ്ങനെ ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചൊരു ഡിസിഷൻ എടുക്കുന്നത്. അത് അവരവർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ. ഇപ്പോൾ എല്ലാവർക്കും skin care ഒരുപാട്, ഇപ്പം നമുക്ക് ഏത് റേഞ്ചിൽ വേണേലും ഉള്ള ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. ഇപ്പം മേ ബി 2500 തൊട്ട് സ്റ്റാർട്ട് ചെയ്ത് 7000 8000 വരെയൊക്കെയുള്ള ട്രീറ്റ്മെൻറ്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. പക്ഷേ ഇതിപ്പോൾ എല്ലാവരെ കൊണ്ട്, നമ്മൾ സാധാരണക്കാരെ കൊണ്ടത് ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്കത് കസ്റ്റമൈസ് ചെയ്ത് ഏത് രീതിയിൽ വേണം നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ഇന്ന് പറഞ്ഞത് ട്രീറ്റ്മെൻറ്റ്, കാരണം ഒരുപാട് പേര് നമ്മളെ ക്ലിനിക്കിൽ എന്ത് ട്രീറ്റ്മെൻറ്റ്, ഞാൻ ഒരുപാട് ട്രീറ്റ്മെൻറ്റ് വീഡിയോസ് അധികം ഇടാറില്ല. അപ്പോൾ എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ഇട്ടത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിനെക്കുറിച്ച് ഇപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെങ്കിൽ തീർച്ചയായിട്ടും ക്ലിനിക്കിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനെപ്പറ്റി അറിയാൻ പറ്റും. അപ്പോൾ എല്ലാവരുടെയും അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank you so much and keep watching.